ഇടതുപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ദേശീയപാത 85-ന്റെ കാര്യത്തിൽ എംപി തെറ്റിദ്ധാരണ പരത്തുന്നുവെന്ന് ആരോപിച്ചും മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ അപവാദ പ്രചരണം നടത്തുന്നുവെന്നും മന്ത്രിക്കെതിരെ പ്രക്ഷോഭ സമരങ്ങൾക്ക് എംപി നേതൃത്വം നൽകുന്നുവെന്നും ആരോപിച്ചാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ പരിപാടികൾ സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ദേശീയപാത 85-ന്റെ വിഷയത്തിൽ പരിവേഷ് പോർട്ടലിൽ രേഖകൾ നൽകാൻ മുൻകൈയെടുത്തുകൊണ്ട് പദ്ധതി അട്ടിമറിക്കാൻ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ശ്രമിക്കുന്നുവെന്നും മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്നതായും സമരപ്രക്ഷോഭങ്ങൾക്കായി യുവജന സംഘടനകളെയും കോൺഗ്രസ് പ്രവർത്തകരെയും ഇളക്കിവിടുന്നുവെന്നും ആരോപിച്ചാണ് എംപി ഡീൻ കുര്യാക്കോസിന്റെ ചെറുതോണിയിലെ ഓഫീസ് പടിക്കലേക്ക് ഇടതുപക്ഷ യുവജന സംഘടനകൾ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സമരപരിപാടികൾ സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനെ വ്യക്തിഹത്യ നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കോൺഗ്രസും യുഡിഎഫും നടത്തുന്ന അപവാദ പ്രചരണങ്ങൾ അവസാനിപ്പിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണം എന്നതിന് മുന്നറിയിപ്പാണ് ഈ സമരമെന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവേണ്ടതുണ്ട്. നമുക്കറിയാം, ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് സമാനതകളില്ലാത്ത, മനുഷ്യജീവിതത്തിന് തടസ്സം വരാൻ കഴിയുന്ന എല്ലാവിധമായിട്ടുള്ള നിയമവിരുദ്ധ പ്രവർത്തനവും സംഘടിപ്പിച്ചിട്ടുള്ളത്.
എഐവൈഎഫ് ഇടുക്കി ജില്ലാ സെക്രട്ടറി ജോയ്സ് അധ്യക്ഷത വഹിച്ചു. യുവജന സംഘടനാ നേതാക്കന്മാരായ ജോമോൻ, രമേശ് കൃഷ്ണൻ, ആൽബിൻ ആന്റണി, സുധീഷ് ആനന്ദവിളയിൽ ഉൾപ്പെടെ നിരവധി നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Idukki.